ശിരോവസ്ത്ര വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വിമർശനവുമായി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റ്. രമ്യതയിൽ പരിഹരിച്ച വിഷയം വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഊതിക്കത്തിക്കുന്നുവെന്ന് വിമർശനം. മതാചാര സ്വാതന്ത്ര്യത്തെ ആരും ചോദ്യം ചെയ്തിട്ടില്ലെന്നും സ്കൂൾ അഭിഭാഷക അഡ്വക്കേറ്റ് വിമല പറഞ്ഞു.
കാര്യം നോട്ടീസ് ചെയ്തപ്പോൾ ഇത് ഇതിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും കുഞ്ഞിയും കുഞ്ഞിന്റെ മാതാപിതാക്കളും അതിന് റെഡിയായി നാളെ മുതൽ സ്കൂളിൽ അത്തരത്തിലൊരു സമീപനത്തിന് തയ്യാറാണെന്ന് പത്രമാധ്യമങ്ങളിലൂടെ അച്ഛൻ അറിയിച്ചിട്ട് പോലും വിദ്യാഭ്യാസ മന്ത്രി എന്തുകൊണ്ടാണ് ഇതിനെ ഓവർ റൈഡ് ചെയ്ത് ഇത്തരത്തിലൊരു ഓർഡറിലേക്ക് പോയതെന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. ഇത്തരത്തിൽ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് വർഗീയത ആളിക്കത്തിച്ച് നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന മതേതരത്വത്തെയും സെക്യുലറിസത്തെയും അതുപോലെ തന്നെ ഇക്വാലിറ്റിയെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു തന്നെ ഉണ്ടാകുന്നു.
വിവരങ്ങളുമായി സൈഫുനിസ അലിയാർ ചേരുന്നുണ്ട്. സൈഫുനിസ, കിട്ടിയ അന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നത് ഇത് ഒത്തുതീർപ്പാക്കിയ വിഷയമാണെന്നാണ് അവർക്കായി ഉള്ള അഡ്വക്കേറ്റ് വിമല പറയുന്നത്. എന്താണ് ഇവരുടെ വാദം? എങ്ങനെയാണ് ഇവർ ഇത് ഒത്തുതീർപ്പാക്കിയിട്ടുള്ളത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ശിരോവസ്ത്ര വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വിമർശനവുമായി.